പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഈ ദിവസം ഞങ്ങൾക്ക് ദാനമായി നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നമ്മുടെ ഓരോ ആഗ്രഹങ്ങളും അവിടെ നിഷേധിക്കുന്നില്ല എന്ന് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സക്യൂസിനൊരാഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, അവനെ കാണുകയായിരുന്നു. അത് അവൻ്റെ ആഗ്രഹത്തിനപ്പുറത്തേക്ക് കർത്താവ് അവൻ്റെ ഭവനത്തിലേക്ക് കടന്നിടുവാൻ തിരുമനസ്സാണ്. നമ്മുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങൾക്കും അധികമായി നമ്മുടെ കൂടെ നമ്മുടെ ജീവിതത്തിലേക്ക്, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധിയിലേക്കും കടന്നു വരുവാൻ ആഗ്രഹിക്കുന്ന കർത്താവാണ് നമ്മുടെ കർത്താവെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഒരു കുടുംബനാഥനായ സക്യൂസ് മാനസാന്തരത്തിലേക്ക് കടന്നു വരുമ്പോൾ കുടുംബം മുഴുവനും രക്ഷയിലേക്ക് കടന്നു വരും. കർത്താവിൻ്റെ സാന്നിധ്യം അവൻ്റെ ജീവിതത്തെ ആകെ മാറ്റി. പഴയ ജീവിത രീതിയിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് വഞ്ചന, കാപട്യം, പിടിച്ചുപറിക്കൽ, അത്യാഗ്രഹം ഇതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് എല്ലാം ദരിദ്രർക്ക് കൊടുക്കുവാനും വഞ്ചിച്ചെടുത്തത് തിരികെ കൊടുക്കുവാനും ഒക്കെ ആഗ്രഹിക്കുന്ന സക്യൂസിനെയാണ് കാണുന്നത്. അതുകൊണ്ട് സമ്പൂർണ്ണമായിട്ടും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതിനുണ്ട് ഇന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ ഉള്ളിലുള്ള വഞ്ചന, അത്യാഗ്രഹം, മറ്റുള്ളവരിൽ നിന്ന് സ്വന്തമാക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് വെട്ടിപ്പിടിച്ചവ, ഇവയെല്ലാം ദൈവത്തിൻ്റെ തിരുമുമ്പിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ അനുഗമിക്കുവാൻ ഉള്ള ഒരാഗ്രഹം നമുക്കുണ്ടാകണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ ആഗ്രഹമാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ നമുക്ക് ശക്തിയും കരുത്തും നൽകുന്നത്. ഈ കരുത്തും ശക്തിയും നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഇന്ന് പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കാം. നമ്മളെ ആരെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ക്ഷമ കൊടുക്കാം. നമ്മൾ ആരുടെയെങ്കിലും വഞ്ചിച്ചെടുത്തെങ്കിൽ അതിന് പരിഹാരം ചെയ്യുവാൻ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് ദൈവകരങ്ങളിലേക്ക് നമ്മളെ വിട്ടുകൊടുത്തുകൊണ്ട് അവിടുത്തെ അനുഗ്രഹത്തിന് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന നിങ്ങളുടെ ആഗ്രഹങ്ങൾ അവിടെ നിന്ന് സാധിച്ചു തരികയും അവിടുത്തെ കാണുവാനുള്ള ആഗ്രഹത്തിൻ്റെ തുറ നിങ്ങളിൽ വർദ്ധിപ്പിക്കുകയും അവിടുത്തെ സാന്നിധ്യം എപ്പോഴും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് ലഭിക്കുവാനും എല്ലാ കുടുംബനാഥന്മാരും മാനസാന്തരത്തിലേക്ക് കടന്നു വന്ന കുടുംബം രക്ഷപ്പെടുവാനും ഇടയാക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾ വന്നണഞ്ഞ് എന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ.